കേരള പോലീസിൽ കമാൻഡോ ആയിട്ടുള്ള വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സ്വന്തം കയ്യിലിരുന്ന എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് ബാത്റൂമിലേക്ക് കയറിയ ശേഷം സ്വന്തം ശരീരത്തിലേക്ക് നിറയൊഴിച്ച് സ്വന്തം ജീവൻ വെടിയുകയുണ്ടായി. എന്തുകൊണ്ടാണ് വിനീത് ആത്മഹത്യ ചെയ്തത്? ഒരുപക്ഷെ നിങ്ങളെല്ലാം ഈ വാർത്ത കേട്ടിട്ടുണ്ടായിരിക്കും. വിനീതിന്റെ വാർത്തകൾ ഇപ്പോൾ ആ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ വിനീതിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. എൻ്റെ അറിവിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ കേട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാം. വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പറ്റി നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനാണ്. ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് കേരള പോലീസിൽ ജോലി ചെയ്യുന്നയാളാണ്. കേരള പോലീസിന്റെ സായുധ സേനയായിട്ടുള്ള, അല്ലെങ്കിൽ കേരള പോലീസ് ഏറ്റവും അഭിമാനത്തോടെ കാണുന്ന സായുധ സേനയായിട്ടുള്ള തണ്ടർ ബോട്ടിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. തണ്ടർ ബോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവോയിസ്റ്റുകളെയൊക്കെ നേരിടുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ എത്രമാത്രം ധൈര്യമുള്ളവനാണെന്നും എത്രമാത്രം നിശ്ചയദാർഢ്യമുള്ളവനാണെന്നും അല്ലെങ്കിൽ എത്രമാത്രം ധൈര്യവാനാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ തോക്കുമായി കയറി സ്വന്തം ശരീരത്തിലേക്ക് നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇതിന്റെ കാര്യമെന്ന് പറയുന്നത്, ആ ചെറുപ്പക്കാരന്റെ അല്ലെങ്കിൽ വിനീത് എന്ന് പറയുന്ന യുവാവിന്റെ ഭാര്യ പ്രഗ്നന്റ് ആയി. മൂന്ന് മാസം ഗർഭിണിയായ ആ ഭാര്യ കഴിഞ്ഞ ദിവസം വരെ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ഈ ഭാര്യ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം ലീവിന് അപേക്ഷിച്ചു ലീവിന് അപേക്ഷിച്ചു. പക്ഷെ മേലുദ്യോഗസ്ഥൻ ആ ലീവ് റിജക്ട് ചെയ്തു. ഓക്കെ, ലീവ് റിജക്ട് ചെയ്യുന്നൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ്, ഞാൻ അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പോകുന്നു. പക്ഷേ ലീവ് റിജക്ട് ചെയ്തത് കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടെ ചെയ്തു. ഈ ലീവ് അപേക്ഷിച്ചതിന്റെ വൈരാഗ്യത്തിൽ ഏറ്റവും കഠിനമായിട്ടുള്ള ജോലികൾ ആ ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചു. അതായത് ബാത്റൂം കഴുകുന്ന അടക്കമുള്ള ജോലികൾ, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണോ ഏറ്റവും പ്രയാസം, എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന ജോലികൾ എന്തൊക്കെയാണോ അതോ ആ ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചു. അപ്പോൾ അത് താങ്ങ വയ്യാതെ ഭാര്യയെ കാണാനുള്ള ആഗ്രഹം ഉള്ളിൽ ഒതുക്കി വെച്ച് ചിന്തകൾ അത് മനുഷ്യനെ വേട്ടയാടി ഒടുവിൽ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. വിനീതിന്റെ മരണത്തിന് ആരാണോ കാരണക്കാരൻ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ മേടിച്ചു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി ആർക്കും യാതൊരുവിധ മേഖലയിലും ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാര്യം എല്ലാ മനുഷ്യനും, അത് എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ ഭാര്യയും അമ്മയും അച്ഛനും ഒക്കെ വളരെ പ്രാധാന്യമുള്ളവരാണ്. ഇപ്പോൾ എത്ര ധൈര്യവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം കുഞ്ഞിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, സ്വന്തം അമ്മയ്ക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, സ്വന്തം പിതാവിൻ്റെ അസുഖം വന്നു കഴിഞ്ഞാൽ, സ്വന്തം ഭാര്യയ്ക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർ തകർന്നു പോകും. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലൊക്കെ അവർക്ക് ഭാര്യമാരെ കാണുവാനും അല്ലെങ്കിൽ ആർക്കാണോ അസുഖം അവരെ കാണുവാനും ഒക്കെ ഉള്ള അവകാശം കൊടുക്കണം, അല്ലെങ്കിൽ സാവകാശം കൊടുക്കണം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യമാർക്ക് ഗർഭകാലത്ത് ലീവ് കൊടുക്കുന്നത് പോലെ തന്നെ പുരുഷന്മാർക്കും ഈ പറയുന്ന പോലെ പത്ത് മാസം ലീവ് കൊടുക്കണമെന്നോ ആറ് മാസം ലീവ് കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ സി ഭാര്യ പ്രഗ്നന്റ് ആണെങ്കിൽ അതിനനുസരിച്ച് ലീവ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുവാനായിട്ട്, ഈ പറയുന്ന പോലെ മാസത്തിൽ ഒന്നോ രണ്ടോ ലീവ് കൂട്ടി കൊടുക്കുവാനായിട്ട്, മൊത്തം കൊടുക്കണമെന്നല്ലല്ലോ പറയുന്നേ, ഒന്നോ രണ്ടോ അഞ്ചോ ലീവ് അവർക്ക് കൊടുക്കുക. അപ്പോൾ അവരുടെ ഈ വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യാനായിട്ട് അവരെ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഭാര്യമാർക്ക് ശ്രദ്ധ കൊടുക്കുവാനും അതോടൊപ്പം അവർ ജോലിയിൽ കൊടുക്കുന്ന ശ്രദ്ധ, ആ ജോലിയോടുള്ള സ്നേഹമൊക്കെ കൂടുകയും കൂടുതൽ സന്തോഷത്തോടെ ജോലി ചെയ്യാനായിട്ടൊക്കെ സാധിക്കുകയും ചെയ്യും. അപ്പോൾ സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണോ സ്ത്രീകൾക്ക് ഗർഭകാല അവധികൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് അർഹിക്കുന്ന രീതിയിൽ ഒരുപാട് അവധിയൊന്നും കൊടുക്കണമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ അവർക്ക് അർഹിക്കുന്ന അവധി മാസത്തിൽ രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ അവധി കൂടുതൽ കൊടുക്കുക. അവർ ഭാര്യമാരെ പരിചരിക്കട്ടെ, കുടുംബജീവിതം കൂടെ സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകട്ടെ. അങ്ങനെ കുടുംബജീവിതം കൂടെ സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവർ ജോലി കൂടുതൽ ആസ്വദിച്ച് ചെയ്യാൻ തുടങ്ങും, അവർ ജോലി കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങും, അവരുടെ ജീവിതം കൂടുതൽ മനോഹരവും സന്തോഷവും സമാധാനവും ഉള്ളതായിട്ട് മാറും.